ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും പ്രേമയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് അറിയാം. അതുകൊണ്ട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് ഒന്ന് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ഗൗതം തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഗൗതമിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാനസികമായും തകർന്നിരിക്കുകയാണ്. സ്വന്തം കളിക്കൂട്ടുകാരന്റെ ഭാര്യയെയും കുഞ്ഞിനെയും, ഭാര്യ പോട്ടെ, കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിന് ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗൗതമിന്റെ മനസ്സിൽ ഒരേ ഒരാളേ ഉള്ളൂ, നന്ദ. നന്ദയാണ് ഇത് പോലീസിനെ വിളിച്ച് അറിയിച്ചത് എന്ന ആ ഒരു ധാരണ പ്രകാരം തന്നെയാണ് നമ്മുടെ ഗൗതം അവിടെ വന്നേക്കുന്നതും. അങ്ങനെ ഗൗതമിന്റെതായ കുറെ കാര്യങ്ങൾ അവരോടെല്ലാം പറഞ്ഞു. ഇത് നമ്മുടെ നന്ദ കേട്ടില്ല കേട്ടോ. നന്ദ കട്ടിലേലിരുന്ന് വലിയ വിഷമത്തോടു കൂടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അരുന്ധതി പറഞ്ഞത് പവിത്രയോട് പോയി വിളിച്ചോണ്ട് വരാന്. അങ്ങനെ നേരെ പവിത്ര പോയിട്ട് പറഞ്ഞു, ദേ ഗൗതമേട്ടൻ വന്നിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ നന്ദ ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. കാരണം താൻ ചെയ്തൊരു വലിയ തെറ്റാണെന്ന് നന്ദയ്ക്ക് അറിയാം. ഒരു തെറ്റിദ്ധാരണ അതുണ്ടായിപ്പോയി. അപ്പൊ അതിനൊക്കെ ക്ഷമ ചോദിച്ച് ഗൗതമിനോട് മാപ്പ് ചോദിക്കണം. അർജുൻ വന്ന എല്ലാ കാര്യങ്ങളും നന്ദയോട് തുറന്നു പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓടി നമ്മുടെ ഗൗതമിന്റെ അടുത്തേക്ക് ചെന്നു. ഗൗതമിന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം സാർ എന്ന് വിളിച്ചപ്പം വേണ്ട, നിർത്ത്, മതി, ഇനി എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും തന്നെ നമ്മുടെ നന്ദ ഒന്ന് ഞെട്ടിപ്പോയി. പിങ്കിക്കാണ് എന്തെന്നില്ലാത്ത സന്തോഷം. പിങ്കിയുടെ മുഖം എടുത്തെടുത്ത് ഇങ്ങനെ സൂമി സൂമി കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം പിങ്കിയുടെ ആ ഒരു മനസ്സ് സന്തോഷമേ, പിങ്കി കാരണമാണ് ഇത്രയൊക്കെ ഉണ്ടായത് എന്ന് അവിടെ ആർക്കും അറിയില്ലല്ലോ. ഏകദേശം ലക്ഷ്മിക്കൊക്കെ അറിയാം, എങ്കിലും ഒറ്റിയത് പിങ്കിയാണെന്ന് അറിയില്ല. ഇതുവരെ നിങ്ങൾക്കും അറിയില്ലായിരിക്കാം. ഏതായാലും ഒറ്റിയത് പിങ്കി തന്നെയാണ്. അത് നമ്മുടെ കഥയിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ ഗൗതം പറയുകയാണ്, വേണ്ട നന്ദ, എനിക്കൊന്നും കേൾക്കണ്ട. കാരണം നിന്റെ കൂടെ കൂടിയിട്ട് ഇത്രയും നാളായിട്ടും നിനക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുമല്ല, ഞാന് ഒരുപാട് ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നോ ഏത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ നിയന്ത്രണം വിട്ട് ചിലപ്പോൾ ഞാൻ നിന്നെ തല്ലിയേക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി എന്നിട്ട്, മോനെ ഗൗതം, നീ എന്തൊക്കെയാ മോനെ ഈ വിളിച്ചു പറയുന്നത്? നന്ദയ്ക്കൊരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായി, അത് ഏതൊരു ഭാര്യയ്ക്കും ഉണ്ടാകുന്നതല്ലേ എന്ന് പറയുമ്പോൾ, വേണ്ട അമ്മ നന്ദയെ കൂടുതൽ ന്യായീകരിച്ച് പറയണ്ട, ആരും നന്ദേനെ ന്യായീകരിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞതാണ്. എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രഹസ്യമുള്ളത് കൊണ്ടാണ് അഭിരാമി എന്ന ആരെ എന്ന ചോദ്യത്തിന് ഞാൻ ഇതുവരെ ഉത്തരം തരാതിരുന്നത്. അത് എനിക്ക് പുറത്ത് പറയാൻ ഒരിക്കലും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയല്ലേ എന്നെ ഒന്ന് മനസ്സിലാക്കാമായിരുന്നല്ലോ. അതിനു മുമ്പ് എടുത്ത് ചാടി കമ്മീഷണറിനെ കാണാൻ പോന്നു, ADGPനെ കാണാൻ പോന്നു, എല്ലാവരെയും വിവരം അറിയിക്കുന്നു. എന്നിട്ടിപ്പോൾ എൻ്റെ അവസ്ഥ എന്താ? എൻ്റെ മനസ്സിൽ പശ്ചാത്താപത്തിന്റെ ആ ഒരു മുള്ളു കയറി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊരിക്കലും മനസമാധാനം കിട്ടില്ല. കാരണം ഒരു കുഞ്ഞിനെയും കൂടെ ബലി കൊടുത്ത പോലെ ആയി പോയില്ലേ. ഞാൻ കാരണമല്ലേ ആ കുഞ്ഞും ബലിയാടായത്. ഞാൻ കാരണമല്ലേ നന്ദ അവിടെ പോലീസിനെ പറഞ്ഞു വിട്ടത്. അപ്പോഴേക്കും ഗൗതം സാർ, എന്താ ഗൗതം സാർ ഈ വിളിച്ചു പറയുന്നത്? ആര് പോലീസിനെ പറഞ്ഞു വിട്ടു? ഞാനോ? ഞാൻ പോലീസിനെ പറഞ്ഞു വിട്ടെന്നോ? ഒരിക്കലും ഇല്ല ഗൗതം സാർ, ഒരിക്കലും ഞാൻ പോലീസിനെ. വേണ്ട നന്ദ, നീ ഇനി അഭിനയിക്കണ്ട. നീ അവിടെ വെച്ച്, ആ ഹോസ്പിറ്റലിൽ വെച്ച് നീ എന്നോട് പറഞ്ഞായിരുന്നു പോലീസിനെ വിവരം അറിയിക്കുമെന്ന്. എങ്കിലും ഞാൻ പ്രതീക്ഷിച്ചില്ല. നീയും ഒരു പെണ്ണല്ലേ, അവളും ഒരു പെണ്ണല്ലേ. നിനക്കറിയില്ലേ ഒരു അമ്മയില്ലാതൊരു കുഞ്ഞു വളരുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് നിനക്കറിയില്ലേ നന്ദ? എന്നിട്ട് ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞിട്ട് അതൊന്നും വകവെക്കാതെയാ നീ കമ്മീഷണറെ വിളിച്ച് എല്ലാ വിവരവും അറിയിച്ചത്. ഇല്ല ഗൗതം സാർ, ഇല്ല, ഞാൻ കമ്മീഷണറെ വിളിച്ച് വിവരം അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അർജുൻ പറഞ്ഞു, ആര് പറഞ്ഞു നന്ദ കമ്മീഷണറിനെ വിളിച്ച് വിവരം അറിയിച്ചെന്ന്? അല്ല, ഗൗതമേട്ടന് ഈ ഇൻഫർമേഷൻ എവിടെന്നാ കിട്ടിയത്? ദേ ഞാനേ ഈ പോലീസു കുപ്പായമിട്ടത് വെറും മന്ദബുദ്ധിയായിട്ടല്ല, ആലോചിച്ച് ചിന്തിച്ചു പെരുമാറാനുള്ള കഴിവ് എനിക്കുണ്ട്. എനിക്ക് ഇനിയൊന്നും കൂടുതൽ പറയാനില്ല. എനിക്കിതിനെന്തെങ്കിലും പ്രതിവിധി കണ്ടെത്തിയേ പറ്റൂ. അതുവരെ എനിക്ക് സമാധാനം വേണം. നീ എനിക്ക് ആ താലി ഊരി തന്നില്ലേ? ആ താലി എന്റെ കയ്യിലിരിപ്പുണ്ട്. ഇപ്പോഴും ആ താലി എന്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് ഒരിക്കലും ഇനി നിന്റെ കഴുത്തിൽ അണിയിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ നന്ദ തകർന്നു പോയി കേട്ടോ. അരുന്ധതി പറയുന്നുണ്ട്, മോനെ ഗൗതം, നീ എന്തൊക്കെ പിച്ചും പേയുമായി ഈ വിളിച്ചു പറയുന്നത്? അവളൊരു ക്രിമിനൽ അല്ലേ? അവളൊരു ക്രിമിനലായ സ്ഥിതിക്ക് നീ എന്ത് ചെയ്തു? നീ എന്ത് തെറ്റാ ചെയ്തത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒരു സാമൂഹ്യ ദ്രോഹിയെ പിടിച്ചു വെച്ചതല്ലേ നീ ചെയ്ത തെറ്റെന്ന് പറയുമ്പോ വേണ്ട, വല്യമ്മയും നന്ദേനെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്ന് പറയുമ്പോ നമ്മുടെ പിങ്കിയും ഗൗതം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കിയും വരികയാണ്. അപ്പൊ പിങ്കി പറയാ, ഗൗതം ചെയ്തത് തെറ്റല്ലെന്ന് എനിക്കറിയാം, ഗൗതം ചെയ്തത് ശരി തന്നെയാണെന്നും പറഞ്ഞ് നമ്മുടെ ഗൗതമിന്റെ കൂടെ അങ്ങ് കൂടുകയാണ്. മറ്റേ അട്ട ചുറ്റുന്ന പോലെ ചുറ്റി കയറുക. കാരണം നമ്മുടെ ഗൗതം ഇപ്പൊ ഒറ്റപ്പെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ ഗൗതമിനെ സപ്പോർട്ട് ചെയ്താല് നന്ദേനെ ഗൗതം കളയാനിരിക്കുകയാണല്ലോ. അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ അങ്ങ് ചുറ്റി കയറി കഴിഞ്ഞാലോ, ഒന്ന് പിടിക്കാൻ പറ്റിയാലോ, നമ്മുടെ ഗൗതമിന്റെ മനസ്സ് കീഴടക്കാൻ പറ്റിയാലോ എന്ന ആ ഒരു ഇതിൽ തന്നെ നമ്മുടെ പിങ്കി ഇങ്ങനെ അളിഞ്ഞു കയറുന്നു. അങ്ങനെ പിങ്കി അളിഞ്ഞു കയറുന്ന കണ്ടപ്പോ തന്നെ അർജുന് കാര്യം പിടിയിട്ട് അർജുൻ പറഞ്ഞു, നീ നിർത്ത് പിങ്കി, നീ ഒന്നും സംസാരിക്കണ്ട, നീ നിർത്താൻ പറഞ്ഞു. ഇതിനെല്ലാത്തിനും കാരണം ആരാണെന്ന് എനിക്കറിയാം. പിന്നെ കമ്മീഷണറോട് പോയി പറഞ്ഞത് ആരാണ് എന്ന് ഞാൻ കണ്ടുപിടിച്ചോണ്ട് വരാം, ഞാനത് തെളിയിക്കും. നന്ദ അത് ചെയ്തിട്ടില്ല എന്ന് നന്ദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമാണ്. ഗൗതമേട്ടന് വിശ്വാസം വിശ്വസിക്കാതിരിക്കും, പക്ഷെ എനിക്കത് വിശ്വാസമുണ്ട്. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കുമെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. ആ നിമിഷം തന്നെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ നന്ദയോട് ഒരു വാക്ക് പോലും മിണ്ടാതെ നന്ദയെ എന്താ പറയുക, നന്ദയോട് ക്രൂരമായിട്ട് പെരുമാറി, മനസ്സുകൊണ്ട് ക്രൂരമായിട്ട് പെരുമാറിയിട്ട് തന്നെയാണ് ഗൗതം അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും നമ്മുടെ നന്ദ വയ്യാണ്ടാവുകയാണ് കേട്ടോ. കരഞ്ഞ് കരഞ്ഞങ്ങ് വയ്യാണ്ടാവുകയാണ്. അങ്ങനെ ലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഏതായാലും നമ്മൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാനാകും? അവന് അറിയാം, അവന് മനസ്സിലാകും, നന്ദയെ നിന്നെ അവന് മനസ്സിലാകും. പക്ഷെ ഈ ഒരു ദേഷ്യത്തില് അവൻ ഇങ്ങനെയൊക്കെ പറയുന്ന നീ അങ്ങോട്ട് ക്ഷമിക്കാൻ പറയുക. അപ്പോഴേക്കും നമ്മുടെ നന്ദ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ ഗൗതം സാർ എന്നോട് ഇങ്ങനെ മിണ്ടാതെ നടക്കുകയോ ഗൗതം സാർ എന്നെ ഇങ്ങനെ അവഗണിക്കുകയോ ചെയ്യുന്നതൊന്നും എനിക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇതിനൊരു എന്താ പറയുക, ഇതിന് പകരമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പിങ്കിനെയും അർജുനേയും കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അർജുന് കാര്യങ്ങളൊക്കെ അറിയാം. അർജുന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നന്ദയല്ല ചെയ്തതെന്ന് പറഞ്ഞാൽ നന്ദയല്ല, അത് അർജുൻ വിശ്വസിച്ചു. എന്നിട്ട് പിങ്കിയോട് ചെന്ന് പറയുകയാണ്, ഇതിന്റെ പിന്നിൽ വേറെ എന്തോ കളികൾ നടന്നിട്ടുണ്ട്, ഏതായാലും നന്ദ ഇത് ചെയ്തിട്ടില്ല എന്ന് ഗൗതമേട്ടനോട് പറയുന്ന കാലം അത്രയും ഒരിക്കലും ഇത് നന്ദ ചെയ്തതല്ല. നന്ദ അല്ലെങ്കിൽ പിന്നെ ഇതാരാണ് ചെയ്തത്? അഭിരാമിയെ പോലീസിന് ഒറ്റിക്കൊടുത്തത് ആരായിരിക്കാം? അതാരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കി പറയും, നിങ്ങൾ എന്തിനാ ഇതിന്റെ പുറകെ പോകുന്നത്? നിങ്ങൾക്ക് എന്താ ഇതിന്റെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പോ ഏതായാലും കഴിഞ്ഞു പോയ കാര്യമാണ്. അവള് ചെയ്തത് അത്രയ്ക്ക് നല്ല സൽപ്രവൃത്തിയൊന്നും അല്ലല്ലോ. അവള് ഒറ്റിക്കൊടുത്തെങ്കിലും അവള് ചെയ്ത സൽപ്രവൃത്തിയല്ല, അവള് ഒരു രാജ്യദ്രോഹി തന്നെ അല്ലായിരുന്നോ? അപ്പൊ പിന്നെ അവള് ഒറ്റിക്കൊടുത്തതിൽ ഇപ്പൊ നന്ദയാണെങ്കിലും മറ്റാരാണെങ്കിലും ഒറ്റ കൊടുത്തതിൽ എന്താ പ്രശ്നം ഇരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും, അല്ല ഒരു പ്രശ്നമില്ലേ നന്ദ, അല്ല സോറി പിങ്കി, അല്ല പിങ്കിക്ക് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും അറിയാമോ? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും പിങ്കിക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പം പെട്ടെന്നൊന്ന് പരിങ്ങിപ്പോവുകയാണ് നമ്മുടെ പിങ്കി. പിങ്കി പറഞ്ഞു, അത് പിന്നെ എനിക്ക് എന്തറിയാനാ, ഞാൻ എന്ത് ചെയ്യാനാ? അല്ല, ഈ ഹോസ്പിറ്റലിലേക്ക് നന്ദേനെ കുത്തിയിളക്കി വിട്ടത് ആരാണെന്ന് ഇവിടെ മൊത്തം ഒരു പറച്ചിലുണ്ട്, അത് പിങ്കിയല്ലേ? അപ്പൊ പിങ്കിക്ക് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞപ്പം, എന്താ അർജുൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കലും ഒരിക്കലും ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, എനിക്കങ്ങനെ ചെയ്യാനെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചെയ്താൽ പോരെ. ഡയറക്റ്റിന്റെ ഇൻഡയറക്റ്റിന്റെ കാര്യമൊന്നും നീ പറയണ്ട, ഏതായാലും അത് ആരാണെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. എനിക്ക് ഗൗതമേട്ടനെയും നന്ദയെയും ഒന്നിപ്പിക്കണം. അവര് ഇങ്ങനെ രണ്ടായിട്ടിരുന്നാൽ ശരിയാവില്ല, അവരെ ഒന്നിപ്പിക്കണം. അതുകൊണ്ട് അത് ആരാണ് എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇനി എന്റെ മുന്നോട്ടേക്കുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഒറ്റയാൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും പിങ്കി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിങ്കിയും സാന്ദ്രയും കൂടെ ചേർന്നുള്ള ഒരു കളിയാണ് കേട്ടോ ഇത്. അതൊക്കെ ഏതായാലും പതുക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരെയും മറക്കാതെ കാണുക. ഫുൾ വിശേഷവുമായിട്ട് രാവിലെ ഞാൻ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ പല്ലവിയുടെയും നമ്മുടെ സേതുവിന്റെയും കഥ നമ്മൾ ഇടുന്നുണ്ട്. എന്നും ഫുൾ വിശേഷം ഇടുന്നുണ്ട്. നാളെയും ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. ഫുൾ വിശേഷം ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye and good night.